ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കൊച്ചു വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മറ്റൊന്നിനുമല്ല, എനിക്കും ഒരു സന്തോഷം, കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു സന്തോഷം, അത്രമാത്രം. സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യൻ ജീവിതത്തിൽ നെട്ടോട്ടത്തിലാണ്. മറ്റൊന്നിനുമല്ല, തൻ്റെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാനും വെട്ടിപ്പിടിക്കാനും അവ സ്വരൂപിച്ചു വയ്ക്കാനുമാണ്. എന്നാൽ ആർക്കൊക്കെ അത് പൂർണ്ണമായും ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതിന് യാതൊരു ഉറപ്പുമില്ല. കാരണം മനുഷ്യ ജീവിതത്തിന് അത്രമാത്രമാണല്ലോ വിലയുള്ളൂ. ഏതു നേരവും ഏതു സമയവും നമ്മുടെ ജീവിതം അവസാനിച്ചേക്കാം. എന്നാൽ നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ഒരായിരം ആഗ്രഹങ്ങൾ നമ്മൾ കൊണ്ടു നടക്കുകയാണ്. അതിനെയെല്ലാം സ്വന്തമാക്കാനുള്ള ഓട്ടത്തിലുമാണ്. അതിനാലാണ് ജീവിതത്തിന് ഇത്രമാത്രം വേഗത. എന്നാൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകിച്ചും ഈ ഓട്ടപ്പാച്ചിലിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുവാനുള്ളത്. ഒന്ന്, നമുക്ക് ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള നമ്മുടെ ആഹാരമാണ്. ഈ ആഹാരത്തിലാണ് നമ്മുടെ അടിസ്ഥാനപരമായി നമ്മുടെ ശ്രദ്ധ മുഴുവൻ ചെലുത്തേണ്ടത് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം ആഹാരത്തിനും അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് വിശ്രമം. വിശ്രമം എന്നുള്ളത് കേവലം ഒരു കാര്യമെടുക്കാം, അത് നമ്മുടെ ഉറക്കമാണ്. ആ ഉറക്കം നന്നായി കിട്ടുകയും അമിതമായി നമ്മൾ ഭക്ഷണം കഴിക്കാതെ സമയമെടുത്ത് ഉള്ള ഭക്ഷണം കൃത്യതയോടെ കഴിക്കുന്ന ആ ഒരു രീതിയും ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം കൂടുതൽ ഓടാൻ കഴിയും ജീവനുണ്ടെങ്കിൽ എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അപ്പോൾ ഈ രണ്ട് കാര്യം, ഒന്ന്, സമയമെടുത്ത് ആഹാരം കഴിക്കുക, വാരി വലിച്ച് വെട്ടിവിഴുങ്ങാതെ ഉള്ള ഭക്ഷണം, അതായത് ഭക്ഷണം കഴിക്കേണ്ട രീതിയെക്കുറിച്ചൊന്നും ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വയറിനെ തൻ്റെ ആമാശയത്തെ മൂന്നാക്കി ഭാഗിച്ചാൽ കാൽഭാഗം, അല്ലാതെ മൂന്നിൽ ഒരു ഭാഗം ഭക്ഷണവും ഒരു ഭാഗം വെള്ളവും ഒരു ഭാഗം കാലിയുമായി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി അവലംബിക്കുകയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായി ഒരു 50% രോഗത്തിൽ നിന്നും ഒഴിവാക്കാൻ കഴിയും, ഒഴിവാകാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ പക്ഷം. അതുപോലെ തന്നെ 6 മണിക്കൂറെങ്കിലും നമ്മൾ ഉറക്കത്തിന് ഒരു കൃത്യസമയം കണ്ടെത്തി ആ സമയത്ത് ഉറങ്ങുകയും പുലർകാലെ നേരത്തെ ഉണർന്നെണീക്കുകയും ചെയ്ത് നമ്മുടെ ദിനചര്യകളിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യത്തോടെ ഊർജ്ജസ്വലതയോടെ നമുക്ക് കുറേ അധികം കാലം ഈ പ്രപഞ്ചത്തെ കണ്ടാസ്വദിച്ച് ജീവിച്ചു പോകാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിലൂടെ ഇന്ന് നിങ്ങളോട് പറയുവാനുള്ളത്. എന്തിനാണെന്നല്ലേ, നമ്മൾ ഒരു മധ്യാഹ്നമൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായും മക്കളും മരുമക്കളുമൊക്കെയായി നമ്മുടെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ മക്കൾ നമ്മളോട് ചോദിക്കുകയാണ്, ഇന്നടത്തേക്ക് പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില കാരണവന്മാർ പറയും, നോക്കട്ടെ, ആലോചിക്കട്ടെ, ഞാനിപ്പോൾ പറയാം എന്ന് പറഞ്ഞാൽ അവിടെ മക്കൾ അവരുടെ വഴിക്ക് പോയിരിക്കും. കാരണം അവർക്ക് ഇതൊന്നും ആലോചിച്ചിരിക്കാൻ നേരമില്ല. കാരണം അവരെല്ലാം അമിതവേഗ സഞ്ചാരികളാണ്. അതിനാൽ അപ്പോൾ നമ്മൾ പറയേണ്ട വാക്ക്, നിങ്ങൾ റെഡി ആയിക്കോളൂ, ഞാൻ റെഡിയായി കഴിഞ്ഞു. നമ്മൾ ആദ്യമേ തന്നെ വാഹനത്തിൽ കയറി ഇരിക്കാൻ ശ്രമിക്കുക. അത്രമാത്രം നമ്മൾ സ്പീഡായി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചം കുറച്ചുകൂടി കണ്ട് ആസ്വദിക്കാൻ കഴിയും. അതിനാൽ മക്കൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ആലോചിക്കട്ടെ, ഞാൻ നോക്കട്ടെ, ആലോചിക്കാമെന്നൊന്നും പറയാതെ ഞാൻ റെഡിയാണ്, നിങ്ങൾ റെഡി ആയിക്കോളൂ അത് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കി ഉടൻ തന്നെ വണ്ടിയിൽ കയറിയിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ ജീവിച്ചു പോകാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമുക്ക് നമ്മളോട് ഭക്ഷണം വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വേണ്ട എന്ന് ആരോടും പറയരുത്. ഭക്ഷണം വേണം, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിച്ചതാണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറയുകയും ചെയ്യുക. ഭക്ഷണത്തിനും അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു പോവുക. ഞാൻ ഒരു മധ്യാഹ്നം കഴിഞ്ഞ ആളുകളോടാണ് ഇപ്പോൾ എൻ്റെ ഈ സംസാരം. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞ രണ്ട് കാര്യം, ഉറക്കവും ഭക്ഷണവും, ജീവിതത്തിലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പ്രായമായവർ വരെ അനുഷ്ഠിച്ചില്ലെങ്കിൽ ജീവിതം എവിടെയെങ്കിലും വെച്ച് കട്ടായി പോയിരിക്കും, നമ്മളുടെ ഭക്ഷണ രീതി കൊണ്ടും ഉറക്കക്കുറവ് കൊണ്ടും. അതിനാൽ ഭക്ഷണവും ഉറക്കവും കൃത്യതയോടെ പരിപാലിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്ക് നല്ലൊരു സന്ദേശം ആയിരിക്കട്ടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പരിപാലിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ എന്നെ കേട്ട നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.